അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗത്തിന്റെ കാതുകളിലേക്ക് ആദർശ രാഷ്ട്രീയത്തിന്റെ മന്ത്രധ്വനികൾ ചൊരിഞ്ഞുകൊടുത്ത് അക്രമ രാഷ്ട്രീയക്കാരന്റെ സകലമാന എതിർപ്പുകളെയും പുറം കാലുകൊണ്ട് കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ പ്രസ്ഥാനം Indian Union Muslim League. Indian Union Muslim League Poolamangalam junction C H നഗറിൽ പുതുതായി നിർമ്മിച്ച മുസ്ലിം ലീഗിന്റെ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ധന്യവേളയിൽ പങ്കുചേർന്ന മുഴുവൻ ആളുകൾക്കും മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഒരായിരം ഹരിത അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് മാസം പത്താം തീയതി മദിരാശി രാജാജി ഹാളിൽ വെച്ച് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ കൈവെള്ളയിലൂടെ കടന്നു വന്ന് ഇന്ന് കേരള മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിലെ കിരീടം വെക്കാത്ത സുൽത്താൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ പൂളമംഗലം ജംഗ്ഷൻ സയ്യിദ് നഗറിൽ പുതുതായി നിർമ്മിച്ച മുസ്ലിം ലീഗിന്റെ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം സർവാദരണീയനായ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ച വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ ധന്യവേളയിൽ പങ്കുചേർന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
അതേപോലെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് സാരഥികൾ, നമ്മുടെ പോഷക സംഘടനകളായ M S F, Youth League, അതുപോലെ.
പഞ്ചായത്ത് സെക്രട്ടറിമാരായ ഷഫീഖ് അവർ, സ്വാഗതം പറഞ്ഞ റസാഖ് മാസ്റ്റർ, മുഖ്യാതിഥിയായി.
നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് രണ്ട് പേര് കടന്നു വന്നിട്ടുണ്ട്, മൂന്ന് പേര് കടന്നു വന്നിട്ടുണ്ട്. ഒന്ന് അവിടുന്ന് ഓഫീസിൽ നിന്ന് മെമ്പർഷിപ്പ് കൊടുത്ത്, അപ്പോൾ മറ്റു രണ്ടാൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാനുണ്ട്. അത് മെമ്പർഷിപ്പ് കൊടുക്കുന്നത് എം- തങ്ങളാണ്. പക്ഷെ മെമ്പർഷിപ്പ് ഇന്ന് ഷാളണിയുന്നത് പ്രിയങ്കരനായ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കാത്തു വെച്ചാണ്. അപ്പോൾ അത് ഇന്ന് കബീർ. അടുത്തതായിട്ടുള്ളത് ഉണ്ണി മാടായി. അദ്ദേഹം ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞാണ്, ഞാൻ മുസ്ലിം ലീഗിൽ നിങ്ങളെ കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നുള്ളത് ഇങ്ങോട്ട് അറിയിച്ചിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് തങ്ങൾ മെമ്പർഷിപ്പ് കൊടുക്കുന്നു. പ്രിയങ്കരനായ എം എൽ എ ഷാളണിയുന്നു.
അതുപോലെ തന്നെ ഈ ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടി ദുബായ് കെ എം സി സിയുടെ സഹായം ഉണ്ട്. അപ്പൊ അത് സഹായം നൽകുന്നതിന് വേണ്ടി ദുബായ് കെ എം സി സിന്റെ പ്രസിഡന്റ് പ്രിയങ്കരനായ നാസർ സാഹിബിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നത് റസാഖ് മാസ്റ്ററാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഏറ്റവും പ്രിയങ്കരനായ ഈ പൊതുസമ്മേളനം നിയന്ത്രിക്കുന്ന പ്രിയങ്കരനായ സുഹൃത്ത് അഷ്റഫ് സാഹിബ് അവറുകളെ, നമ്മുടെ ഈ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇതിനകം നമ്മോട് സംസാരിച്ച് കഴിഞ്ഞ ഏറ്റവും പ്രിയങ്കരനും ബഹുമാന്യനുമായിട്ടുള്ള സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, വേദിയിൽ.
ഈ ഓഫീസിന്റെ ഉദ്ഘാടന പരിപാടിക്ക് മഗ്‌രിബിന് നമസ്കാരത്തിന് ശേഷം വന്നവരാണ് നിങ്ങളൊക്കെ എന്ന് എനിക്ക് അറിയാം. സമയം ഏതാണ്ട് എട്ടേ മുക്കാലായിരിക്കുന്നു. പ്രഭാഷണത്തിന്റെ അനിവാര്യതയില്ലാത്ത വിധം, ഇനിയൊരു പ്രഭാഷണത്തിന് അനിവാര്യതയില്ലാത്ത വിധം മൊയ്തീൻ സാഹിബ് നിങ്ങളോട് ഇതിന്റെ രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ ഒരു ഓഫീസിന്റെ തുടക്കം കുറിക്കുകയാണ്. ഓഫീസിന്റെ തുടക്കത്തെക്കുറിച്ച് പ്രിയങ്കരനായ ഇതിന്റെ സംഘാടകൻ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞത് വെട്ടിച്ചിറയിലെ മുസ്ലിം ലീഗ് ഓഫീസിന്റെ ബദൽ എന്ന അർത്ഥത്തിലാണ്, അങ്ങനെ ആവാൻ ഉള്ള ശ്രമത്തിലാണ് ഞങ്ങൾ എന്ന അർത്ഥത്തിലാണ്. ഞാൻ ആലോചിച്ച കാര്യം, വെട്ടിച്ചിറയിലെ കുറ്റിപ്പുറം നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ഓഫീസിന്റെ അകത്തളത്തിൽ ഇരുന്നിട്ടാണ് ഞങ്ങളൊക്കെ രാഷ്ട്രീയം പഠിച്ചതും വളർന്നു വന്നതും. ആ ഓഫീസിന്റെ ബദലായി തീരാൻ ഈ ഓഫീസിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഈ പ്രദേശത്തിന്റെ പേര് സി എച്ച് നഗർ എന്നാണ്.
C H Nagar എന്ന പേരിലുള്ള ഒരു പ്രദേശത്ത് മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസ് തുറന്ന് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഓഫീസിനകത്തുണ്ടാവേണ്ട സ്വാഭാവികമായ സംവിധാനങ്ങൾക്കൊപ്പം സമകാലിക ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പാർട്ടി ക്ലാസുകൾ കൂടി സംഘടിപ്പിക്കണമെന്നുള്ളതാണ്. നമ്മുടെ ഓഫീസുകൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മണ്ഡലങ്ങളായി മാറുന്ന പുതിയ കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് വളരെ അനിവാര്യമായ ഒന്നാണ്. നാട്ടിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടി നമ്മുടെ ഓഫീസുകൾക്ക് പ്രവർത്തിക്കാനാവണം. മനുഷ്യരുടെ ഇത്തരം ആവശ്യങ്ങളെ കണ്ടറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കേണ്ടത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ഓഫീസുകൾ. പക്ഷെ ഞാൻ എന്റെ ഈ കാഴ്ചവട്ടത്ത് ഇരിക്കുന്ന കാരണവന്മാർക്കപ്പുറത്ത് ഇവിടെ അനുപാതത്തിൽ കുറവുള്ളത് ചെറുപ്പക്കാരും കുട്ടികളുമാണ്. അവരോട് രാഷ്ട്രീയം പറയുക എന്നുള്ളത് ഇവിടുത്തെ കാരണവന്മാരുടെ, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഈ വൈകിയ സമയത്ത് ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഈ നല്ല ചടങ്ങിൻ്റെ അധ്യക്ഷൻ എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ ബഹുമാനപ്പെട്ട അഷ്റഫ്, ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാന.
ബഹുമാനമുള്ള അധ്യക്ഷൻ, മറ്റു വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ നേതാക്കന്മാരെല്ലാം സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിന് ഒരു ആസ്ഥാനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്തിന്റെ ഈ കാലഘട്ടത്തിൽ അതിനെ കാണേണ്ടതുപോലെ കണ്ടും അറിയേണ്ടതുപോലെ അറിഞ്ഞും അത് സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനും കൂടെ നമ്മളെല്ലാം നമ്മുടെ വായനയെ അപ്ഡേറ്റ് ചെയ്തിരിക്കണം എന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി.
ഒരു കെ എം സി സിയുടെ പ്രതിനിധിയായിട്ട് ഇവിടെ എണീറ്റ് നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു ബ്രാൻഡായിട്ടാണ് കെ എം സി സിയെ അറിയുന്നത്. Athavanad panchayat Dubai K M C C ദുബായിലും അതുപോലെ തന്നെ ഈ ആതവനാട് പഞ്ചായത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലും വളരെ നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനങ്ങളും സംഘടനാ തലങ്ങളിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. ഞങ്ങൾ സാധാരണ യോഗം ചേർന്നപ്പോൾ ഏത് രീതിയിലാണ് ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക് കെ എം സി സി കടന്നു കയറുക എന്ന് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ പഞ്ചായത്തിലെ ഉടനീളം ഓരോ ഗ്രാമപ്രദേശങ്ങളിലും വാർഡ് തലങ്ങളിലും ഒരു ഓഫീസിന്റെ പോരായ്മകളുണ്ട് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ആദ്യത്തെ ഒരു സംരംഭം, പല ഓഫീസുകൾക്കും ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ ഞങ്ങൾ നൽകാറുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ടൊരു ഓഫീസിന് പൂർണ്ണമായും സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് ഈ വെട്ടിച്ചിറയിൽ നല്ലൊരു ഓഫീസ് ഇവിടെ ദുബായ് കെ എം സി സിക്ക് സഹായത്തോടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ നാട്ടുകാർക്കും ഈ നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലും പാർട്ടി വളർത്തുന്നതിന് വേണ്ടി എങ്ങനെയാണോ നമ്മൾ ഈ ഉദ്ഘാടനത്തെ കണ്ടത്, ആ ആവേശത്തോടു കൂടി ഇത് നിലനിർത്തി പോരാനുള്ള ഈ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് പറയുകയാണ്. അതുപോലെ ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മളെ പരിപാടി വളരെ ഭംഗിയായി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് നന്ദി പറയുക എന്നുള്ള കാര്യമാണ്. ഞാൻ കൂടുതലായി നീട്ടിപ്പരത്തി ഒന്നും പറയുന്നില്ല. ഈ പ്രദേശത്ത് ഒരു മുസ്ലിം ലീഗിന്റെ ഓഫീസ് വേണമെന്നുള്ള ഒരു ചിരകാല അഭിലാഷം നമ്മൾക്കിവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളൊരു മൂന്ന് നാല് ആളുടെ പേര് ചിന്തയിൽ നിന്നും ആണ് ഈ ഓഫീസിന്റെ ഒരു ഓഫീസ് ഇവിടെ തുറക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾ പ്രകടിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിലാണ് Dubai Athavanad panchayat K M C C ഈ വിവരം അറിയിക്കുകയും അവരുടെ പൂർണ്ണ സപ്പോർട്ട് നമുക്ക് ഈ ഓഫീസ് തുറക്കുന്നതിന് വേണ്ടി കിട്ടുകയും അവരുടെയും അതുപോലെ തന്നെ ഈ നമ്മുടെ നാട്ടിലെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടു കൂടി ആണ് ഈ ഓഫീസ് ഇവിടെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഓഫീസിന്റെ ഉദ്ഘാടനവും ഈ വേദിയുടെ ഉദ്ഘാടനവും നിർവഹിച്ച ബഹുമാനപ്പെട്ട പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ അവർക്ക് ഈ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ നമ്മളെ റസാഖ് മാസ്റ്റർ നമ്മുടെ ഈ ഓഫീസിന് വേണ്ടി ഈ ഓഫീസിന്റെ ഉദ്ഘാടനം ഈ നിമിഷം വരെയും ഒരുപാട് കഠിനാധ്വാനം തന്നെ ചെയ്തെന്ന് പറയാം. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഈ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടിയിട്ടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ വന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ അവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തിയ ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി കെ എം ഗഫൂർ സാഹിബിനും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആദവനാട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ഖാലിദ് സാഹിബ് അവർക്കും നന്ദി അറിയിക്കുന്നു. മൊയ്തു സാഹിബ് അദ്ദേഹത്തിനും നന്ദി അറിയിക്കുന്നു. അങ്ങനെ ദുബായ് കെ എം സി സിന്റെ പ്രതിനിധിയായി ഇവിടെ പങ്കെടുത്ത നാസർ ചെല്ലൂര് അദ്ദേഹത്തിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ Kabeer N P K M C C, Naushad A K K M C C, Habeeb P A K E P M K Thangal, അതുപോലെ തന്നെ എം എസ് എഫിന്റെ നേതാവ് ഉനൈസ്, അതുപോലെ വേദിയിൽ ഈ ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഓഫീസിന് വേണ്ടി നമുക്ക് റൂം അനുവദിച്ച് നമ്മളോട് പരമാവധി സഹകരിച്ച് നമുക്ക് റൂം തന്ന ഈ ബിൽഡിങ്ങിന്റെ ഓണർ കൂടിയായ നമ്മുടെ സജീവ പ്രവർത്തനം കൂടിയായ മോലിയ ജി കുടുംബത്തിനും പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനി അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ യോഗം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.